ആദ്യമേ തന്നെ ഞാൻ എൻ്റെ പേര് പറയുന്നു. എൻ്റെ പേര് ബിനു. ഞാൻ വരുന്നത് കോതനെല്ലൂരിൽ നിന്നാണ്. എൻ്റെ ഭാര്യ അനു, എൻ്റെ മകൾ അൽഫോൻസ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുതൽ ഇവിടെ ഉടമ്പടിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ പറ്റില്ല, മാതാവ് എന്നെ ജീവിപ്പിക്കുന്നു എന്ന് പറയണം. ആ കാലം മുതൽ ഈ കാലം വരെ അതിനൊരു തെളിവ് എന്ന് പറയുന്നത് ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് മുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അതിലും വലിയൊരു തെളിവ് ഞങ്ങളുടെ കുടുംബ വീ ഞങ്ങളുടെ വീട്ടിലെ കുടുംബ പ്രാർത്ഥനയും മുടങ്ങിയിട്ടില്ല. കാരുണ്യ പ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനവും അതുപോലെ പറഞ്ഞ നിബന്ധനകളൊന്നും മുടങ്ങിയിട്ടില്ല. ഈ കാലം വരെ ഇത് ഞാൻ എൻ്റെ കഴിവിൽ ചെയ്തിരുന്നെങ്കിൽ പരിശുദ്ധ അമ്മ ഇത് നടത്തത്തില്ലായിരുന്നു. പരിശുദ്ധ അമ്മ അമ്മയുടെ ദൈവമഹത്വം വെളിപ്പെടുത്തുന്നതാണിത്. ഞാനിപ്പോൾ ഇവിടെ പറയും പോകുന്ന സാക്ഷ്യം എൻ്റെ ഭാര്യയ്ക്ക് വിദേശത്തൊരു ജോലി കിട്ടിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുതൽ ഞാൻ ഉടമ്പടിയിലായിരുന്ന കാലം മുതൽ എൻ്റെ ഭാര്യ വിദേശം വിദേശമെന്ന് പറഞ്ഞാൽ ജർമ്മനിയിൽ പോകുവാൻ പഠിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് അവൾ ബി വൺ വരെ പാസ്സായിരുന്നു. ബി ടുവിലേക്ക് കയറിയപ്പോൾ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. എങ്ങും എക്സാം എഴുതാൻ സെൻ്ററില്ല, എഴുതാൻ പാടാണ്, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളിലൂടെയും കടന്നുപോയി. ആദ്യം അവൾ ജൂ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണ് ഓഗസ്റ്റിൽ എറണാകുളത്ത് സെൻ്റർ എടുത്തു. ആ എക്സാം എഴുതിയെങ്കിലും അവൾ ഫെയിലായി. രണ്ടാമത് അവൾ ഫെബ്രുവരിയിൽ പിന്നെ തിരുവനന്തപുരത്തൊരു എക്സാം എഴുതി. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥം പ്രാർത്ഥിച്ച് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ച് എക്സാം എഴുതിയത് കൊണ്ട് ഞങ്ങൾക്ക് മൂന്ന് മോഡ്യൂൾ കിട്ടി. ഇനി ഞങ്ങൾ പരിശുദ്ധ അമ്മയോട് നന്ദി പറയുന്നു. മൂന്നാമത് പിന്നെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പിന്നെ ഞങ്ങൾ എടുക്കുന്നത് കൊച്ചിയിലാണ്. അവിടെ ആ മോഡ്യൂൾ ഞങ്ങൾക്ക് പാസ്സാകാൻ സാധിച്ചില്ല. പക്ഷേ ഈ മോഡ്യൂൾ ഈ മോ ഓരോ സിംഗിൾ മോഡ്യൂൾ എഴുതുമ്പോൾ തന്നെ മാതാവ് എന്നോട് പറഞ്ഞിരുന്നു, എൻ്റെ ഭാര്യ ജയിക്കത്തില്ല. അതിനൊരു കാരണവും പറഞ്ഞു. കാരണം അവളിപ്പോൾ ആശ്രയിക്കുന്നത് അവളുടെ കഴിവിനെയാണ്. ഞാനത് അവളോട് പറഞ്ഞെങ്കിലും അവൾക്കത് മനസ്സിലായില്ല. നാലാമത് ഞങ്ങൾക്ക് ഹൈദരാബാദിലാണ്. അത് അടുത്ത ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ആ എക്സാം ഞങ്ങൾ ഹൈദരാബാദിലേക്ക് പോകുമ്പോൾ തന്നെ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും പത്രം വാങ്ങിക്കുകയും എല്ലാം ചെയ്തുകൊണ്ട് പോയി. ഞങ്ങൾ ഇവിടുന്ന് അവിടം വരെ പോകുന്നിടം വരെ ഞങ്ങളുടെ പ്രേഷിത വേല തുടർന്നു. അനാഥർക്ക് ഭക്ഷണം കൊടുക്കുക, പാവപ്പെട്ടവർക്ക് പൈസ കൊടുക്കുക, അങ്ങനെയെല്ലാം അവിടെ ചെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങി പരീക്ഷയ്ക്ക് നേർച്ച വസ്തുക്കളുമായിട്ടെല്ലാം പരീക്ഷയ്ക്ക് പോയി. അവിടെ ചെന്ന് പരീക്ഷ എഴുതുന്നതിന് മുമ്പ് ആ ദിവസങ്ങളിലെല്ലാം ഞങ്ങൾക്ക് പരിശുദ്ധ ബലി അർപ്പിക്കാൻ പറ്റിയെന്നുള്ളൊരു വലിയ ദൈവത്തിൻ്റെ സാന്നിധ്യം ഞങ്ങളെ അറിയിക്കുകയാണ്. ഞങ്ങൾ അവിടെ ചെന്ന് പരീക്ഷ എഴുതി, പരീക്ഷ കുഴപ്പമില്ലായിരുന്നു. അവിടുന്ന് തിരിച്ചു പോന്നു. ഒന്നര മാസത്തെ ഇടവേള. അപ്പോൾ ഞാൻ മാതാവിനോട് ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, മാതാവേ, അമ്മ എനിക്ക് ഇവളെ ജയിപ്പിക്കണം. അത് ജയിപ്പിക്കുന്നത് അമ്മയാണ് എന്നറിയാൻ ജയിക്കേണ്ട അറുപത് ശതമാനം മാർക്കേ തരാവുള്ളൂ. അതിൽ കൂടുതൽ തന്നാൽ ഞാൻ പറയും അമ്മയല്ല ജയിപ്പി. കൃത്യം അറുപത് മാർക്ക് അവൾക്ക് കൊടുത്ത അമ്മ അത് പാസ്സാക്കി. ആ കാലഘട്ടത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് പരീക്ഷണങ്ങളുടെ കാലഘട്ടമായിരുന്നു. ഒരു വർഷത്തോളം ഞ ഞങ്ങളുടെ പ്രോസസ്സിങ്ങുമായിട്ട് പോയിട്ട് ഒരു കാര്യവും നടക്കുന്നില്ല. ഒരു കാര്യവും നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു പേപ്പർ വർക്കുകളും നടക്കുന്നില്ല. ഏജൻസിക്കാരോട് ചോദിക്കുമ്പോൾ ജർമ്മനിയിൽ ഇപ്പോൾ ആരെയും എടുക്കുന്നില്ല. എന്തെങ്കിലും അവരോട് ചോദിക്കും, ഞാൻ ഭാര്യയോട് ചോദിക്കും, എന്തെങ്കിലും നടക്കുന്നുണ്ടോ? അവളും പറയും, ചേട്ടാ ഈ സമയം എടുക്കുമെന്നാണ് പറയുന്നത്. ഇത് കേട്ട് കേട്ട് മടുത്തപ്പോൾ ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ ഇതെന്താ? ദൈവം എന്നോട് പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ആ വെയിറ്റ് നീണ്ടുപോയി ഒരു വർഷം. ഞാൻ ലാസ്റ്റ് കഴിഞ്ഞത് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ മാതാവിനോടൊരു കാര്യം പറഞ്ഞു. അമ്മ മാതാവേ, ഓഗസ്റ്റ് പതിനഞ്ച് അമ്മയുടെ സ്വർഗാരോഹണ തിരുനാളിന് മുമ്പ് എനിക്ക് എന്തെങ്കിലും ഒന്ന് അറിയണം, ഇല്ലെങ്കിൽ ഈ പരിപാടി ഞങ്ങൾ ഇവിടെ വെച്ച് ട്രോപ്പി. ഓഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് തന്നെ അമ്മ ഞങ്ങൾക്ക് വിസായിക്കുള്ള ഡേറ്റ് ഷെഡ്യൂൾ ചെയ്തത്. അത് ഓഗസ്റ്റ് ഇരുപത്തേഴ്. ഇരുപത്തേഴിന് ഞങ്ങൾ പോകുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് എനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി. ഈ ആക്സിഡൻറ്റിൽ ഞാൻ വീണപ്പോൾ എൻ്റെ കാലിൻ്റെ വലത്ത് കാലിൻ്റെ മുട്ടിൻ്റെ താഴത്തേക്ക് ചലനശേഷി നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ എനിക്ക് തോന്നി ഇത് അമ്മ പരീക്ഷിക്കുന്നതാണ്. ഞാൻ അവിടെ കിടന്നുകൊണ്ട് അമ്മയോട് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, അമ്മ എനിക്ക് നാളെ രാവിലെ പള്ളിയിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ പോകണം, അത് മുടങ്ങരുത്. അവിടുന്ന് എൻ്റെ കാലേ കൂടെ കരണ്ട് കയറുന്ന പോലെ ഒരു അനുഭവം ഉണ്ടായി. പെട്ടെന്ന് എൻ്റെ കാല് ചലനം വെക്കുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ എഴുന്നേറ്റ് നിന്നു. അവിടെ നിന്നവരെല്ലാം പറഞ്ഞു ആ ആശുപത്രിയിൽ പോകാൻ. ഞാൻ പറഞ്ഞു ഇത് പരിശുദ്ധ അമ്മയുടെ ദൈവമഹത്വം വെളിപ്പെടുത്തുന്ന ഒരാശുപത്രിയിൽ പോകാൻ. ആ ഇടിച്ച ബൈക്കുമായിട്ട് എൻ്റെ ഒരു സുഹൃത്തുമുണ്ടായിരുന്നു. ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വിസ ഇൻ്റർവ്യൂവിന് ഞാനും എൻ്റെ ഭാര്യയും കൂടെ ആ എറണാകുളം വന്നു. ആ വിസ ഇൻ്റർവ്യൂ കഴിഞ്ഞ് മാതാവിനോട് ഞാൻ പിന്നെയും ചോദിച്ചു, അമ്മേ അമ്മേ സെപ്റ്റംബർ എട്ടാം തീയതി അമ്മയുടെ പിറവിത്തിരുന്നാൾ വരുക, ഇതിനു മുമ്പ് എനിക്ക് എന്തെങ്കിലും ഒരടയാളം വേണം. അമ്മ പറ ഞാൻ പറഞ്ഞു, ഈ അമ്മയാണ് ഇനി ഈ വിസയായിട്ട് ജർമ്മനി പോകുന്നതും എല്ലാ കാര്യങ്ങളും നടത്തുന്നതെന്ന് മറ്റുള്ളവർക്കൂടെ മനസ്സിലാകുന്ന ഒരു തെളിവായിരിക്കും. അതിനമ്മ ചെയ്ത ഒരു പണി, നീ എല്ലാ ദിവസവും നിങ്ങൾ സാക്ഷ്യം കൂടുകയും കാണുകയും ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കാണാം. സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ നടന്ന സാ ഈ യൂട്യൂബിൻ കൃപാസനത്തിൻ്റെ അൾത്താരയിലെ യൂട്യൂബ് ഫ്ലോറിൽ നിന്ന് പോയേക്കുന്ന സാക്ഷ്യങ്ങളെല്ലാം ജർമ്മനിയിലേക്കുള്ള സാക്ഷ്യങ്ങളാണ്. നിങ്ങൾ അല്ലെങ്കിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാം. ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ നടന്ന സാക്ഷ്യങ്ങളെല്ലാം ജർമ്മനിയിലേക്കുള്ള സാക്ഷ്യങ്ങളാണ്. അതെനിക്ക് മാതാവ് തന്ന ഒരു തെളിവാണ്. അപ്പോൾ കറക്റ്റ് സെപ്റ്റംബർ ഏഴാം തീയതി എൻ്റെ ഭാര്യയുടെ വിസ അടിച്ചു കിട്ടി. ആ വിസയുമായിട്ട് ഞങ്ങൾ നിൽക്കുക. അത് കഴിഞ്ഞ് ഞാൻ പിന്നെയും അമ്മയോട് പറഞ്ഞു, അമ്മ ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, രണ്ട് വർഷമായി ഞങ്ങൾ കഷ്ടപ്പാടും ദുരിതങ്ങളിലൂടെ ഞങ്ങളുടെ ജീവിത രീതി തന്നെ ഉടമ്പടിയായി മാറിയതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനിയും പെ ഒത്തിരി താമസിക്കാൻ പറ്റത്തില്ല. ഈ ഓഗസ്റ്റ് പത്ത് ഒക്ടോബർ പത്തിനകം എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം തരണമെന്ന് ഞാൻ പറഞ്ഞു. കറക്റ്റ് അത് പറഞ്ഞു. അച്ഛൻ ഈ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഞായറാഴ്ച ഞാൻ ഇവിടെ വന്ന് ധ്യാനം കൂടിയപ്പോൾ അച്ഛൻ ഏഴ് ദിവസത്തിനകം എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഞാനും അച്ഛൻ്റെ ഒപ്പം പറഞ്ഞു, മാതാവേ എൻ്റെയും എന്നെയും ഗവനിക്കണം, ഈ ഏഴ് ദിവസത്തിനകം എന്തെല്ലാം കാര്യങ്ങൾ നടക്കുമെന്ന് എനിക്കറിയില്ല, എന്തെങ്കിലും നടത്തി തരണം. അതുപോലെ ഏഴ് ദിവസത്തിനകം മാതാവ് ഞങ്ങൾക്ക് ഈ വരുന്ന ഒക്ടോബർ ഒമ്പതാം തീയതി പത്താം തീയതി വിദേശത്തേക്ക് പോകാൻ അനുഗ്രഹിച്ചു. പക്ഷേ അവിടെ പിന്നെയും തടസ്സം. ഞങ്ങൾ ഉടമ്പടിയിൽ വെച്ചിരുന്ന ഒരു നിയോഗമാണ് ഇവളുടെ ബ്രദറിൻ്റെ മാര്യേജ്. അത് പക്ഷേ ഈ മാസം ഇരുപത്തിയേഴ് എട്ടാം തീയതിയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ടിക്കറ്റ് മുപ്പതാം തീയതിയിലേക്കാക്കി മാറ്റി. അത്രയും മാത്രം മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇനി ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. രണ്ടാമത് ഞങ്ങൾ ഉടമ്പടിയിൽ വെച്ച ഒരു നിയോഗമായിരുന്നു ഞങ്ങളുടെ കുഞ്ഞിൻ്റെ രോഗാവസ്ഥ. പല പല രോഗങ്ങളാൽ ഞങ്ങളുടെ കുഞ്ഞ് പല വിധത്തിൽ അനുഭവിക്കുന്നുണ്ടായിരുന്നു. പനിയായിട്ടും ശ്വാസം മുട്ടലായിട്ടും ന്യൂമോണിയായിട്ടും. ഇതിനെല്ലാം ഞങ്ങൾ ഉടമ്പടിയിൽ വെച്ച് നിയോഗം പ്രാർത്ഥിച്ചിട്ട് കുറച്ച് കാലങ്ങളായിട്ട് അവൾക്ക് ഒരു അസുഖങ്ങളും തന്നെയില്ല. സ്വാഭാവികമായിട്ട് കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന അസുഖങ്ങളല്ലാതെ ഒന്നും വരുന്നില്ല. പിന്നെ ഒരു നിയോഗം, ഒരു നിയോഗമല്ല, എനിക്ക് കിട്ടിയ ഒരു അത്ഭുത രോഗ ഒരു സൗഖ്യമാണ്, സൗഖ്യമല്ല അത്ഭുതമാണ്. ഒരു ദിവസം ഞാനൊരു മെക്കാനിക്കാണ്, ഇലക്ട്രോണിക്സ് മെക്കാനിക്കാണ്. ഞാനൊരു വീട്ടിലൊരു വർക്കിന് പോയപ്പോൾ അവിടെ വെച്ച് എനിക്കൊരു ഹെവി ഷോക്ക് അടിച്ചു. ഹെവി ഷോക്ക് അടിച്ചപ്പോൾ മരണത്തെ ഞാൻ മുഖാമുഖം കണ്ടപ്പോൾ എന്നെ രക്ഷിക്കാൻ ആരുമില്ലെന്ന് എനിക്കറിയാം. മൂന്ന് പേർ എൻ്റെ അടുത്ത് നിൽപ്പുണ്ട്, പക്ഷേ അവർക്ക് എന്നെ രക്ഷിക്കാൻ പറ്റത്തില്ല, അവർക്കും ഷോക്ക് അടിക്കും. ഞാൻ വിളിച്ചു, പരിശുദ്ധ അമ്മയെ എന്ന് വിളിച്ചതേ ഉള്ളൂ. ഏതോ ഒരു കൈ വന്ന് എന്നെ പെട്ടെന്ന് തട്ടി മാറ്റി. ഞാൻ ചെറുതായിട്ടൊന്ന് വീണതേ ഉള്ളൂ, പക്ഷെ ഒരു പ്രശ്നവും ഉണ്ടായില്ല. അതിൽ നിന്ന് എനിക്ക് സൗഖ്യം തന്നു. അതുപോലെ എൻ്റെ കാലയിൽ ഒരു കുഴിനോവ് ഉണ്ടായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഒരു പ്രാവശ്യം ഉടമ്പടിയിൽ നിയോഗം വെച്ചു, അത് മാറിയില്ല. ഞാൻ പിന്നെ ഓർത്തു വേണ്ട, അത് മാതാവ് സഹിക്കാൻ തന്നേക്കുന്നതായിരിക്കും എന്നോർത്തു. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് ഈ കഴിഞ്ഞ മഴക്കാലത്ത് ഞാനിവിടെ ഒരു ദിവസം ഞായറാഴ്ച വന്നപ്പോൾ അന്ന് ഇവിടെ ധ്യാനമില്ല. അപ്പോൾ ഞാൻ അഞ്ചാറ് കെട്ട് പത്രം മേടിച്ചു. പത്രം മേടിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഇടയാഴം ഭാഗത്ത് മൊത്തം ഭയങ്കര വെള്ളമുള്ള സ്ഥലമാണ്. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, ഈ വെള്ള ഈ വെള്ളക്കെട്ട് വഴി പത്രം കൊടുത്താലോ, അപ്പോൾ എൻ്റെ കാലിൽ കുഴിനകമുള്ള കാര്യം ഞാൻ ഓർക്കുന്നില്ല. ഞാനതിൽ അങ്ങനെ നടന്ന് ആ വെള്ളത്തിൽ കൂടെ ഇറങ്ങി നടന്നു പോയി. കുറച്ച് ദൂരം ചെന്നപ്പോഴാണ് എൻ്റെ കാലെ കുഴിനകമുണ്ട്, ചെളി കയറിയാൽ പിന്നെയും പ്രശ്നമാണ്. ഞാൻ മാതാവിനോട് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, മാതാവ് എനിക്കിത് സഹിക്കാൻ ശക്തി തരണം. മൂന്ന് ദിവസം കഴിഞ്ഞ് ഞാൻ എൻ്റെ കാലിൽ നോക്കുമ്പോൾ എൻ്റെ കുഴിനഖം അപ്രത്യക്ഷമായി, ഒന്നുമില്ലാതായി. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഒരു സുവിശേഷത്തിൽ പറയുന്നുണ്ട്, നീ മനുഷ്യന് അസാധ്യമായത് തന്നെ ദൈവത്തിന് സാധ്യം. ഞാൻ ഒത്തിരി ട്രീറ്റ്മെൻറ്റൊന്നും അതിനുവേണ്ടി ചെയ്തിട്ടില്ലെങ്കിൽ പോലും എന്നെക്കൊണ്ട് പറ്റുന്ന ട്രീറ്റ്മെൻറ്റുകളൊക്കെ ആ കുഴിനഖത്തിന് ചെയ്തതാണ്. പിന്നെ ഒരു അത്ഭുത സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഭാര്യയുടെ നടുവേദനയാണ്. എൻ്റെ ഭാര്യയ്ക്ക് കുറച്ച് കാലങ്ങളായിട്ട് നടുവേദന ഉണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ഞാൻ തൈലം തൊട്ട് പ്രാർത്ഥിക്കും, ഇടയ്ക്ക് ഞാൻ പ്രാർത്ഥിക്കും. ഒരു തവണ ഞാൻ നിയോഗവും വെച്ചു. ആ നിയോഗത്തിലൂടെ അമ്മ അത് പൂർണ്ണമായിട്ടും സൗഖ്യപ്പെടുത്തി. ഞാൻ ചെയ്ത കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ചുറ്റും ഒരു മൂന്നാല് അനാഥ മന്ദിരങ്ങളുണ്ട്. അവയിലെല്ലാം ഞങ്ങൾ അവിടെയെല്ലാം ഞങ്ങൾ പോവുകയും അവിടെ മറ്റു അവർ രോഗികളെ സന്ദർശിക്കുകയും ഫുഡ് കൊടുക്കുകയും, എൻ്റെ എൻ്റെ വൈഫാണെങ്കിൽ ഒരു അനാഥ മന്ദിരത്തിൽ സ്ഥിരം പോയി അവിടെയുള്ള പേഷ്യൻറ്റുകളെ നോക്കുകയും അവർക്ക് ശുശ്രൂഷ ചെയ്യുകയും അവിടെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയും വസ്ത്രം അലക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതുപോലെ കാണിപ്രവൃത്തി എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും തന്നെ ഞങ്ങളിവിടെ വരും. ഇവിടെ വന്നിട്ട് ഒരു ഏഴോ എട്ടോ തൊട്ട് പത്രം മേടിക്കും. നമ്മൾ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതും ഒത്തിരി ദൂരങ്ങളിലേക്ക് പോയി ഈ പത്രം കൊടുക്കും. നാലോ അഞ്ചോ പ്രാവശ്യം എനിക്ക് ആർ സി സിയിൽ കൊണ്ടുപോയി പത്രം കൊടുക്കാൻ പറ്റി. ഇതൊക്കെ ദൈവത്തിൻ്റെ ഒരു കൃപ മാത്രമാണ്, ഞാൻ എൻ്റെ ഒരു കഴിവല്ല ഇതൊന്നും. അതുപോലെ ഞങ്ങൾ ആവശ്യമുള്ളവർക്ക് പണം കൊടുക്കും, അനാഥ മന്ദിരങ്ങളിൽ ഫുഡ് കൊടുക്കും, അതുപോലെ വഴിയരികിലുള്ളവർക്ക് ഫുഡ് കൊടുക്കും, വസ്ത്രം മേടിച്ചു കൊടുക്കും. ഇങ്ങനെയുള്ള എല്ലാ കാരുണ്യപ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്യുന്നു. ഇത്രോ അനുഗ്രഹവും കൃപയും തന്ന് ഞങ്ങളെ പരിശുദ്ധ മാതാവ് അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
സ്നേഹം നിറഞ്ഞവരെ, നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: നീർച്ചാല് തേടുന്ന മാൻപേടയെ പോലെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. നമ്മളോട് ബിനു എന്ന സഹോദരൻ സാക്ഷ്യം പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നതും ഇത് തന്നെയാണ്. കർത്താവിനെ അന്വേഷിക്കുകയും കർത്താവിനെ തേടുകയും ചെയ്യുന്നവൻ്റെ ജീവിതത്തിൽ ദൈവമായ കർത്താവ് കടന്നു വരികയും അവൻ്റെ ജീവിതത്തിൽ ദൈവികമായിട്ടുള്ള കൃപ നിറയ്ക്കുകയും ചെയ്യുന്നു. ഈ സഹോദരൻ്റെ സാക്ഷ്യത്തിൻ്റെ പ്രാരംഭം മുതൽ അവസാനം വരെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, ഉടമ്പടി വഴിയായിട്ട് തികഞ്ഞ ഒരു ദൈവാനുഭവത്തിലേക്ക് കടന്നു വരുവാനായിട്ട്, ദൈവത്തെ ആശ്രയിക്കുന്ന രീതിയിൽ ജീവിതത്തെ മാറ്റിയെടുക്കുവാനായിട്ട് ഈ സഹോദരന് സാധിച്ചു എന്നുള്ളത് ഈ സാക്ഷ്യത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ജീവിതം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ഉടമ്പടി ജീവിതം നമ്മൾ നയിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം ദർശിക്കുവാനായിട്ടുള്ള വലിയ അനുഗ്രഹം ദൈവമായ കർത്താവ് നമുക്ക് നൽകും. നമ്മുടെ ജീവിതത്തിൽ അപകടമുണ്ടായാലും അതുപോലെ തന്നെ തടസ്സങ്ങളുണ്ടായാലും കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ വിജയിക്കുവാനായിട്ട് സാധിക്കുമെന്ന് ഈ സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യത്തിലൂടെ വളരെ ബോധ്യത്തോടുകൂടി നമ്മളോട് സംസാരിക്കുകയാണ്. ഈ സഹോദരനോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും ദൈവത്തിരുനാമത്തെ മഹത്വപ്പെടുത്താം. ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.